ഉത്തരാഖണ്ഡിലെ കാട്ടുതീ നൈനിറ്റാളിലേക്കും വ്യാപിച്ചു. കാട്ടുതീ വ്യാപിച്ചതോടെ Nainital നഗരം പുക കൊണ്ട് മൂടിയ അവസ്ഥയിലാണ്. നൈനിറ്റാളിലെ ഹൈക്കോടതി കോളനി വരെ തീ പടർന്നതിനെ തുടർന്ന് കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ ഭരണകൂടം സൈന്യത്തിന്റെ സഹായം തേടി. ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് തീ നിയന്ത്രണ വിധേയമാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രദേശമാകെ പുക പടർന്നതോടെ Nainital തടാകത്തിലെ ബോട്ടിംഗും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. നൈനിറ്റാളിലെ ലാരിയകാന്ത വനമേഖലയിലും കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായിരുന്നു. ഒരു ITI കെട്ടിടത്തിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. കഴിഞ്ഞ ദിവസം തദ്രപ്രയാഗിൽ വനത്തിന് തീയിടാൻ ശ്രമിക്കുന്നതിനിടെ 3 പേർ കസ്റ്റഡിയിലായി. കാട്ടുതീയിടുന്നവരെ തടയുന്നതിനായി നിയോഗിച്ച പ്രത്യേക സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്ന് തത്രപ്രയാഗിലെ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ അഭിമന്യു അറിയിച്ചു. കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി Uttarakhand മുഖ്യമന്ത്രി Pushkar Singh Dhami യുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം 31 ഇടങ്ങളിലാണ് പുതിയതായി കാട്ടുതീയുണ്ടായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ബൽദിയാഖാൻ, ജിയോലിക്കോട്ട്, മംഗോളി, ഖുർപ്പതൽ, ദേവിധുര, ഭാവാലി, പൈനസ്, ഭീംതാൽ, മുക്തേശ്വർ എന്നിവിടങ്ങളിലുൾപ്പെടെ നൈനിറ്റാളിന് ചുറ്റുമുള്ള നിരവധി ഗ്രാമങ്ങളിൽ കാട്ടുതീ നാശം വിതച്ചിട്ടുണ്ട്. അതേസമയം ആന്ധ്രാപ്രദേശങ്ങളിലെ നെല്ലൂർ ജില്ലയിലെ സോമശില വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. കിലോമീറ്ററുകളോളം മാല പോലെ തീ ആളിക്കത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ജൈവ വൈവിധ്യം കൊണ്ടും പരിസ്ഥിതി പ്രാധാന്യം കൊണ്ടുമാണ് സോമശില വനമേഖല അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പടർന്നു പിടിക്കുന്ന കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കിയില്ലെങ്കിൽ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ദോഷമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. വരൾച്ചയും പകൽ സമയത്തെ ഉയർന്ന താപനിലയും കാറ്റുമാണ് തീ പടർന്നു പിടിക്കാൻ കാരണം. കാട്ടുതീ പടരുന്ന പ്രദേശത്ത് നിന്നും വലിയ തോതിൽ പുകയും ഉയരുന്നുണ്ട്. വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഉണങ്ങിയ കരിയിലകളുടെ സാന്നിധ്യം ഉൾപ്പെടെ തീ വളരെ വേഗത്തിൽ പടർന്നു പിടിക്കാനുള്ള കാരണമായതായി ഉദ്യോഗസ്ഥർ പറയുന്നു. തീ കൂടുതൽ മേഖലകളിലേക്ക് പടർന്നാൽ സൈനിക ഹെലികോപ്റ്ററുകളുടെ സേവനം തേടുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്. വരൾച്ച കനത്തതോടെ കാട്ടുതീ ഉൾപ്പെടെയുള്ള അപകടങ്ങൾ നേരിടാനായി സംസ്ഥാന സർക്കാരുകൾ മുൻകരുതലുകൾ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഒഡീഷ സർക്കാർ സംസ്ഥാനത്തെ തുടർച്ചയായുള്ള കാട്ടുതീ നേരിടാൻ ഒഡീഷ ഡിസാസ്റ്റർ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ 7 ടീമുകളെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ബലിഗുഡ, ഫുൽബാനി, രായഗഡ, ബോനൈ, കലഹണ്ടി സൗത്ത്, സിമിലിപാൽ സൗത്ത്, പരലഖമുണ്ട തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സംഘങ്ങളെ വിന്യസിച്ചിട്ടുള്ളത്. 2024 ഒഡീഷയിലെ വനമേഖലയിൽ 12,000 പോയിന്റുകളിൽ കാട്ടുതീ കണ്ടെത്തിയതായും കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 32,500 ആയിരുന്നുവെന്നും principal chief forest conservator Debidatta Biswal പറഞ്ഞു. News desk, Keralakaumudi.